Cannes ഫെസ്റ്റിവലിൽ അംഗീകാരം നേടിയ നടി കനി കുസൃതിയോട് ചോദിച്ചു, ആരാണ് മലയാളത്തിലെ ഏറ്റവും മികച്ച നടി എന്ന്. ഉർവശി എന്ന് ഉത്തരം. മം നടന്മാരിൽ മമ്മൂട്ടിയോ മോഹൻലാലോ എന്ന് ചോദിച്ചപ്പോഴും ഉത്തരം ഉർവശി. അത് വളരെ വൈറലായ ഒരു ഉത്തരമാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ ഒന്നിച്ചു പറയുന്ന മമ്മൂട്ടി മോഹൻലാൽ എന്നീ രണ്ട് പേരുകളുണ്ടല്ലോ, അവർക്ക് ശേഷം പിന്നീട് മികച്ച നടന്മാരായി ആരാണ് മലയാള സിനിമയിൽ ഉർവശി കാണുന്നത്?
സാർ, അത് മമ്മൂട്ടി മോഹൻലാലും അവരാ അവരുടെ ഔന്നത്യത്തിൽ എത്തിക്കഴിഞ്ഞു. അവരുടെ കഠിനാധ്വാനവും ഒരു അർപ്പണ ബോധവും ഒക്കെ കൊണ്ടവർ വന്നു കഴിഞ്ഞു. അവരെ ഇനി വിമർശിക്കുകയോ ഒന്നും പറയേണ്ട കാര്യമില്ല, പെർഫോമൻസ് എടുത്തു പറയേണ്ട കാര്യമില്ല. അവരവരായി രണ്ട് ഇരുമ്പ് തൂണുകളാണ്. പക്ഷേ ഇന്ന് പറയാനാണെങ്കിൽ ഏറ്റവും എളുപ്പം പറയാവുന്ന പേരെന്ന് പറഞ്ഞാൽ ഫഹദ് ഫാസിൽ. ഫഹദ് ഫാസിൽ എന്ന് പറഞ്ഞൊരു ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന നടനായി അയാൾ മാറുമെന്നുള്ളതിന് ഒരു സംശയമില്ല. ഏത് ക്യാരക്ടേഴ്സും ചെയ്യാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ക്യാരക്ടർ സെലക്ട് ചെയ്യുന്നത് തന്നെ ഒന്നിനോടൊന്ന് ഉപമിക്കാൻ പറ്റാത്ത ക്യാരക്ടേഴ്സാണ് എല്ലാം. അതിൽ പക്കാ നെഗറ്റീവും ചെയ്തിട്ടുണ്ട്. ട്വൻറ്റി ടു ഫീമെയിൽ കോട്ടയം പോലെയുള്ള സിനിമകൾ, ചാപ്പാക്കുരിശ് പോലെയുള്ള സിനിമകൾ. തുടക്കകാലത്ത് തന്നെ ഞാനൊരു ഹീറോ ആണ്, ആ സ്റ്റാർഡം നിലനിർത്തേണ്ട ക്യാരക്ടർ എന്ന് വരാതെ ഒരു ബെസ്റ്റ് ആക്ടറാണെന്ന് പ്രൂവ് ചെയ്തു. ഏറ്റവും ഒടുവിൽ ആവേശത്തിൽ ഒരു ആക്ഷൻ പോർഷൻ കൂടെ ചെയ്തു കഴിഞ്ഞപ്പം നല്ല അത്രയും പ്രതീക്ഷയുണ്ട്. പിന്നെ ഒരു ബ്രില്യൻ്റ് ആക്ടർ എന്ന് പറയാൻ ഒരു ശ്രീനിയേട്ടൻ്റെ പിൻഗാമിയായിട്ട് ബേസിൽ ജോസഫ്. ഈ രണ്ട് ആക്ടേഴ്സ് എന്ന് പറയുന്നത് ബാക്കി എല്ലാവരും ടാലൻ്റാണ്. ആരെയും നമ്മൾ കുറച്ച് പറയുന്നില്ല, ഓരോരുത്തരും ഓരോ രീതിയിലാണ്. പിന്നെ പൃഥ്വിരാജ്, അയാളുടെ ഉള്ളിൽ വളരെ നല്ലൊരു ഡയറക്ടർ ഉണ്ടെന്നും പ്രൂവ് ചെയ്തു. അങ്ങനെ ഈ ലാലേട്ടനും മമ്മൂക്കയ്ക്കും ശേഷം വന്ന ഒരുപാട് നടന്മാർ ഒരു ഓൾറൗണ്ടേഴ്സായിട്ടിവിടെ വരുന്നുണ്ട്.
ആ, അത് അവരുടെ സ്റ്റാർഡം വെച്ചിട്ടല്ല, ഒരു ആക്ടർ എന്നുള്ള നിലയിൽ.
എങ്കിലും ആക്ടർ എന്നുള്ള നിലയിൽ ഒരു ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ വളരെയധികം സ്വാധീനം ഉണ്ടാക്കാൻ പറ്റുന്ന നടനാണ് ഫഹദ്. കാരണം ഒരു കമലഹാസൻ ഫിലിമിൽ മറ്റൊരു ആക്ടർ ശ്രദ്ധിക്കപ്പെടുക എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. വിക്രം എന്നൊരു സിനിമ ഫഹദിനും കൂടെ വേണ്ടിയാണ് ഓടിയത്. ചില സ്ഥലങ്ങളിൽ ഫഹദിനെ പ്രതീക്ഷിച്ച് ഈ സീനിൽ ഫഹദ് ഉണ്ടാവും, അങ്ങനെ അവരെയും ആയി. അതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു ആക്ടറാണ് ഫഹദ്.
പുതിയ
മമ്മൂട്ടി, മോഹൻലാൽ ഇവരൊക്കെ ലെജൻഡ് ആക്ടേഴ്സാണ്. ഇവരൊക്കെ ഓൾറെഡി എല്ലാ ലെവലിലും അവർ അഭിനയിച്ചു കഴിഞ്ഞു. അവരുമായിട്ടുള്ളൊരു കമ്പാരിസൺ എന്തായാലും ഇപ്പം നമ്മളാരും ചെയ്യുന്നില്ല. അതങ്ങനെ തന്നെ നിൽക്കട്ടെ. ഉർവശി ചേച്ചി ഫസ്റ്റ് പറഞ്ഞ ബെസ്റ്റ് ആക്ടർ ഫാഫ ഫാദുക്ക, അത് വളരെ കറക്റ്റാണ്. അതെല്ലാവരും ഒരു വിയോജിപ്പില്ലാതെ എല്ലാവരും സമ്മതിച്ചു കൊടുക്കും. ഫാഫ ഹിന്ദി മൂവി, ബോളിവുഡ് ഒരു മൂവി പോലും ഇതുവരെ അഭിനയിച്ചിട്ടില്ല. അല്ലാതെ തന്നെ ഈ നോർത്ത് ഇന്ത്യൻസിൽ ഒരു ഫാൻ ബേസ് ഉണ്ടാക്കിയ ഒരാളാണ്. നെക്സ്റ്റ് ഇയറിൽ ഒരു ഫാഫൻ്റെ ഒരു ബോളിവുഡ് മൂവി നമുക്കെല്ലാവർക്കും പ്രതീക്ഷിക്കാം. അത് സെക്കൻഡ് പൊസിഷൻ പറഞ്ഞ ആക്ടറോട് ഞാൻ യോജിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം ബേസിലേട്ടൻ അത്ര മോശമാണെന്നല്ല, നന്നായി തന്നെ അഭിനയിക്കുന്നുണ്ട്. സെക്കൻഡ് പൊസിഷൻ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് മൈൻഡിലേക്ക് വരുന്നത് പൃഥ്വിരാജ് ചേട്ടനുണ്ട്, അതുപോലെ തന്നെ ദുൽഖർക്ക, ടോവിനോ ചേട്ടൻ, പിന്നെ അർജുൻ അശോകൻ, അങ്ങനെ ഒരുപാട് പേര് മൈൻഡിൽ വരും. പിന്നെ ചേച്ചി ഉദ്ദേശിച്ചത് എനിക്ക് തോന്നുന്നത് ശ്രീനേട്ടൻ്റെ പിൻഗാമി എന്നുള്ള രീതിയിൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ബേസിലേട്ടൻ ഏകദേശം അതുപോലെ തന്നെയാണ്. ഉർവശി ചേച്ചി ചെറിയൊരു തിരുത്തുണ്ട്.
ഫഹദ് ഖാൻ്റെ ബെസ്റ്റ് പെർഫോമൻസ് തമിഴിൽ വിക്രല്ല, മാമന്നൻ. അതിലാണ് എനിക്ക് തോന്നിയത് ബെസ്റ്റ് പെർഫോമൻസ്. ആ മൂവി ഇറങ്ങിയപ്പം ചെറിയ വിവാദങ്ങളുണ്ടായിരുന്നു. മെയിൻ ഹീറോ ഉദയനിധി സ്റ്റാലിനേക്കാൾ പെർഫോം ചെയ്തത് വടിവേലു അണ്ണനാണ്. മൂവി റിലീസായതിൻ്റെ ശേഷം അങ്ങനെയാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. ഒ ടി ടി റിലീസായതോടുകൂടി അതിൻ്റെ കളി മാറി, അതിന് റിവേഴ്സ് എഫക്റ്റാണ് കിട്ടിയത്. എങ്ങനെ കിട്ടാതൊക്കെ അഭിനയിച്ചതാരാ അവിടെ വില്ലനായിട്ട്? ഫാഫല്ലേ. അതോടുകൂടി എല്ലാവരും ഫാഫന്റെ വീഡിയോ ക്ലിപ്പ് ഇടൽ തുടങ്ങി. അപ്പം അതിനൊരു റിവേഴ്സ് എഫക്റ്റായിട്ട് അങ്ങനെ ഒരു വിവാദം ഉണ്ടായിരുന്നു. ആ മൂവിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ കാണിക്കാം. ഇനി ആ മൂവി കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു കാണാൻ. നല്ലൊരു പെർഫോമൻസ് ആണ്.
எது தப்புண்ணா? ஆ? எது தப்பு? சின்ன பையன் வந்து சொன்னது பொஸ்குன்னு உட்காந்துட்டீங்க.
டேய் தம்பி.
எவ்வளவு மரியாதை வச்சிருந்தோம் உங்க மேல. நீங்க இப்படி பண்ணலாமாண்ணா? ஆ? இப்ப பார், உட்கார்ந்ததும் வாடா போடான்னு சொல்லிட்டேன். என்ன பழக்கம் இது? ஆ? என்ன பழக்கம் இது? என்ன பழக்கம் இது? என்ன பழக்கம் இது? என்னடா கத்துற? என்ன கத்துற? உங்க அப்பாவை இவ்வளவு நாளா என் வீட்டுல நிக்க வச்சது என்னோட அடையாளம். இன்னைக்கு உன்னை உட்கார சொன்னது என்னோட அரசியல். பஞ்ச பரதேசி. ஒரு நாள் எல்லாத்தையும் மாத்த பாக்குறியா? உடைக்க பாக்குறியா? பிச்சைக்காரன்.